അധ്യായം ഒന്ന്. വിജയം പിന്നെയും ഒരു ചോദ്യം. സമയം തിരിച്ചു നേടിയ ശേഷം ഗ്രാമം സന്തോഷത്തിൽ മുങ്ങിയിരുന്നു. എന്നാൽ ചാക്കോയ്ക്ക് മനസ്സിന്റെ അടുക്കളയിൽ ഒരു വീട്ടിലേക്കുള്ളതുപോലെ ആവർത്തിച്ചൊരു ശബ്ദം. ചാക്കോ, നിന്നിലെ യഥാർത്ഥ ശക്തി ഇനിയും കണ്ടെത്താനുണ്ട്. ആ ശബ്ദം സ്വപ്നക്കൂട്ടിൽ കണ്ട് പ്രകാശപക്ഷിയുടേതായിരുന്നു. പ്രകാശപക്ഷി പറഞ്ഞു, ചാക്കോ, നീ ലോകത്തിന് നൽകിയതെന്തെന്ന് ഞാൻ കണ്ടു. ഇനി നീ നിന്റെ സ്വപ്നങ്ങളുടെ പരമാവധി ഉയരം കണ്ടെത്തണം. അത് സ്വപ്നപർവ്വതത്തിൽ. പക്ഷേ സ്വപ്നപർവ്വതത്തിനൊരു രഹസ്യമുണ്ടായിരുന്നു. അവിടെ കയറുന്നത് ചിറകിനാലല്ല, ധൈര്യത്താലാണ്. ചാക്കോ മനസ്സിലാക്കി, തന്റെ ഏറ്റവും വലിയ പരീക്ഷണം ഇനി മാത്രമേ ആരംഭിക്കുന്നുള്ളൂ. അധ്യായം രണ്ട്. സ്വപ്നപർവ്വതത്തിന്റെ ആഹ്വാനം. ചാക്കോയ്ക്ക് കൂടി വന്നവർ തുങ്ങുതത്ത, ബുദ്ധിയും വിശ്വസ്തതയും. TinkTonky, അല്പം ഭ്രമവും പക്ഷേ സമയം പടി കൃത്യത. മൈലോ മുയൽ, വേഗവും അത്ഭുതകരമായ ചിരിയും. സ്വപ്നപർവ്വതം ദൂരെ, മേഘങ്ങൾക്കു മുകളിലേക്കും തിളങ്ങുന്ന നീലപ്രകാശത്തിലേക്കും തുടരെ ഉയരുന്നൊരു പർവ്വതം. പർവ്വതത്തിന്റെ താഴെ ഒരു വാചകം: ഇവിടെയെത്തിയ ധീരർ, നിങ്ങളിലെ ഭയം വിടാൻ തയ്യാറാവുക. മൈലോ വിറയുന്നു. ഭയമോ? ഞാൻ ഭയപ്പെടുന്നില്ല, കുറച്ച്, അല്പമാത്രം. TinkTonky പറഞ്ഞു, ഭയമില്ലാത്തവരില്ല, പക്ഷേ ഭയത്തിനു മുന്നിൽ നിൽക്കുന്നവരാണ് ഹീറോകൾ. ചാക്കോ തല ഉയർത്തി. ഭയമുണ്ടെങ്കിൽ അതാണ് വളരാനുള്ള അവസരം. അവർ പർവ്വതം കയറാൻ തുടങ്ങി. അധ്യായം മൂന്ന്. പ്രതിഫലങ്ങളുടെ താഴ്വര. ആദ്യ പരീക്ഷണം: പ്രതിഫലങ്ങളുടെ താഴ്വര. താഴ്വരയുടെ ഇരുവശവും വലിയ കണ്ണാടി പോലെ. അവർക്കു മുന്നിൽ അവർ തന്നെ, പക്ഷേ പ്രതികൂല രൂപത്തിൽ. ചാക്കോയ്ക്കു മുന്നിൽ ഒരു ഭീരു ചാക്കോ. നിനക്ക് ഉയരമേറാൻ പാടില്ല, നീയൊരു സാധാരണ കോഴിയാണ്. തുങ്ങുവിനു മുന്നിലൊരു പരാജിത തത്ത. നിന്റെ തലയിൽ ജ്ഞാനമില്ല, നീയൊരു വെറും ചിറകുവെള്ളം. മൈലോയ്ക്കു മുന്നിൽ ഒരു വേഗമില്ലാത്ത മുയൽ. നിനക്കിന്ന് ആരെയും സഹായിക്കാൻ കഴിയില്ല. TinkTonky വിറച്ചു. ഇത് നമ്മളുടെ അന്തരങ്ങളിലെ സംശയമാണ്. ചാക്കോ മുന്നോട്ടു വന്നു. എല്ലാവരും കേട്ടുപോരുക. കണ്ണാടി കാട്ടുന്നത് നമ്മുടെ ഭയം മാത്രം, നമ്മുടെ സത്യമല്ല. അവൻ തന്റെ പ്രതിഫലത്തെ നേരെ നോക്കി. ഞാൻ ഭീരുവല്ല. ഞാൻ ചിലപ്പോഴെങ്കിലും പേടിക്കും, പക്ഷേ ഞാൻ പിന്മാറില്ല. കണ്ണാടി പൊട്ടി. വഴി തുറന്നു.
അധ്യായം നാല്. കാറ്റിന്റെ ഇരുണ്ട പാത. അവർ മുന്നോട്ടെത്തിയപ്പോൾ ഹിംഹിം ശബ്ദത്തോടെ ഒരു തിരുവായ പാത. ഇത് കാറ്റിന്റെ ഇരുണ്ട പാതയാണ്. അവിടേക്കുള്ള കാറ്റ് മുന്തിരിത്തറ പോലെ തിരിച്ചു തള്ളും. മൈലോ പറഞ്ഞു, ഇതിൽ നിന്ന് നമ്മൾ പോകുമോ? ചാക്കോ പറഞ്ഞു, കാറ്റ് നിന്റെ ശരീരത്തെ തള്ളും, പക്ഷേ നിന്റെ ലക്ഷ്യം തള്ളാൻ ഒരിക്കലുമാവില്ല. അവർ തമ്മിൽ ചേർന്ന് ചങ്ങലയായി കൈകൾ ബന്ധിച്ചു. കാറ്റുവീശി. വീണ്ടും, വീണ്ടും. ഒരാൾ വീഴാൻ പോകുമ്പോൾ മറ്റൊരാൾ പിടിച്ചു. അവർ പാത കടന്നു. അധ്യായം അഞ്ച്. സ്വപ്നപർവ്വതത്തിന്റെ യഥാർത്ഥ പരീക്ഷണശാല. പർവ്വതത്തിന്റെ അരികിൽ ഒരു വൻ പ്രകാശകവാടം തുറന്നു. ഇവിടെ പ്രവേശിക്കാൻ ഒരൊറ്റ ജീവിക്ക് മാത്രമേ കഴിയൂ. മറ്റുള്ളവർ പിന്നിലായി. ചാക്കോ മുന്നോട്ടുപോയി. അവരും പറഞ്ഞു, തുങ്ങു, നിനക്കായിട്ട് ഞാൻ അഭിമാനം കരുതുന്നു. മൈലോ, വേഗമില്ലെങ്കിലും എന്റെ ഹൃദയം നിന്റെ കൂടെ. TinkTonky, സമയം നിന്റെ പിന്തുണയിലാണ്. ചാക്കോ കവാടം കടന്നു. അധ്യായം ആറ്. ചാക്കോയുടെ അന്തർയുദ്ധം. അകത്തൊരൊറ്റ പർവ്വതപ്പടി, തിളങ്ങുന്ന പ്രകാശം, ഒരൊറ്റ പ്രശ്നം: നീ ആരാണ്? ചാക്കോ പറഞ്ഞു, ഞാൻ ചാക്കോ, ഒരു സ്വപ്നക്കാരൻ. കവാടം, അതുമാത്രം. ചാക്കോ, ഞാനൊരു കോഴിയാണ്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഞാൻ പിന്മാറാത്തവൻ. അത് തുറന്നില്ല. അവൻ വീണ്ടും വിചാരിച്ചു. ശബ്ദം നിശബ്ദമായി പറഞ്ഞു, നിന്റെ ഏറ്റവും വലിയ വൈരി നീ തന്നെയാണ്. ചാക്കോ കണ്ണടച്ചു. അവൻ തന്റെ പഴയ ദുർബലതകൾ ഓർമ്മിച്ചു. ഭയം, ആത്മവിശ്വാസക്കുറവ്, മറ്റുള്ളവരുടെ പരിഹാസം. അവൻ പറഞ്ഞു, ഞാൻ ചാക്കോ. ഞാൻ പൂർണ്ണനല്ലാത്തവനാണ്. എനിക്ക് പേടിയും തെറ്റുമുണ്ടാകും. പക്ഷേ ഞാൻ ഓരോ തവണയും എഴുന്നേറ്റ് വീണ്ടും പറക്കും. പ്രകാശം പൊട്ടി. പർവ്വതത്തിന്റെ മുകളിലേക്കുള്ള വഴി തുറന്നു. അധ്യായം ഏഴ്. അവസാന രഹസ്യം. ചാക്കോ മുകളിലെത്തി. അവിടെ പ്രകാശപക്ഷി കാത്തിരുന്നു. അത് പറഞ്ഞു, ചാക്കോ, നീ പറക്കുന്നത് ചിറകുകൊണ്ടല്ല, നിന്റെ ഹൃദയത്തെ കൊണ്ടാണ്. ഇനി ഞാൻ നിനക്ക് അവസാന വരം നൽകുന്നു, ഹൃദയത്തിന്റെ ചിറകുകൾ. ഒരു പ്രകാശം ചാക്കോയുടെ നെഞ്ചിൽ പതിച്ചു. ചാക്കോ ഇപ്പോൾ വെറും പറക്കുന്ന കോഴിയല്ല, ഒരു പക്ഷിയായുമല്ല, ഒരു പ്രചോദനത്തിന്റെ പ്രതീകം. അധ്യായം എട്ട്. മടങ്ങിവരുന്ന ഹീറോ. ചാക്കോ ഗ്രാമത്തിലേക്ക് പറന്നെത്തി. ഇത്തവണ അവന്റെ ചിറകുകൾ നീലപ്രകാശത്തോടെ തിളങ്ങി. എല്ലാവരും പറഞ്ഞു, ചാക്കോ, നീ ഇപ്പോൾ സ്വപ്നങ്ങളുടെ രക്ഷകൻ. ചാക്കോ ചിരിച്ചു, ഞാൻ രക്ഷകനല്ല, ഞാനൊരു ഉദാഹരണം മാത്രം. സ്വപ്നം ധൈര്യത്തോടെ പിന്തുടർന്നാൽ ഏതു സാധ്യവും സാധ്യമാണ്. Part-3. Motivation സന്ദേശം. വൺ. ഭയം നമ്മെ നിർത്താം, പക്ഷേ തടയില്ല. ടു. നാം വീഴാം, പക്ഷേ നിലത്തല്ല അവസാനിക്കുന്നത്. ത്രീ. അവസരം എല്ലാവർക്കും വരും, പക്ഷേ ധൈര്യമുള്ളവർ മാത്രം പിടിക്കും.